ടോട്ടലായിട്ട് 10 സെൻറ്റിൽ ഏകദേശം 1600 sqft വരുന്നൊരു വീടാണ്. ഇതിന് നമുക്ക് ഈ കാണുന്ന ഒരു ഗ്രൗണ്ട് ഫ്ലോറും പിന്നെ ഒരു സെല്ലാർ പോർഷനുമാണുള്ളത്. 10 സെൻറ്റ് ഉള്ളതുകൊണ്ട് തന്നെ വീടിന് അത്യാവശ്യം നല്ല ചുറ്റുവട്ടം നല്ല രീതിയിലുള്ള വലിയ കോമ്പൗണ്ടോട് കൂടിയ പ്രോപ്പർട്ടിയാണ്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇനി നിങ്ങൾക്കൊരു വീട് വെക്കണമെന്നുണ്ടെങ്കിലും ദേ ആ മതിൽ വരെയും നമ്മുടെ തന്നെ പ്രോപ്പർട്ടിയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ നിന്ന് തന്നെ ആക്സസ് ഇട്ട് ഇതിനകത്ത് ഇനിയും ഒരു വീട് വെക്കാനുള്ള സ്ഥലമുണ്ട്. നമുക്ക് ഈ ടോട്ടൽ 10 സെൻറ്റും പ്രയോജനപ്പെടുത്താവുന്ന രീതിയിലാണ് പ്രോപ്പർട്ടിയുടെ കിടപ്പ്. നമ്മുടെ ഈ പ്രോപ്പർട്ടി വരുന്നത് തിരുവനന്തപുരം കന്യാകുളങ്ങരയ്ക്ക് സമീപമാണ്. അതായത് നമ്മൾ തിരുവനന്തപുരത്ത് നിന്ന് വരുമ്പോൾ കന്യാകുളങ്ങര അങ്ങ് പോകണ്ട, അതിനു മുമ്പ് തന്നെ വേറ്റനാട് ജംഗ്ഷനിൽ നിന്ന് ഇടത്തോട്ട് കാണുന്ന വഴി നെടുവേലി പോകുന്ന റൂട്ട്. അപ്പം നെടുവേലി ജംഗ്ഷൻ എത്തുന്നതിന് തൊട്ട് മുമ്പ് തന്നെ വലത്തോട്ട് കൊഞ്ചിറ മുടിപ്പുര ദേവി ക്ഷേത്രം എന്ന് പറഞ്ഞൊരു ബോർഡ് കാണാം, ഒരു ആർച്ച് കാണാം. ആ റോഡ് കയറി കുറേ ദൂരം വരുമ്പോൾ നമുക്കിതാ ഇങ്ങനെ ഒരു അകത്തേക്ക് ഒരു കോൺക്രീറ്റ് റോഡ് ഇങ്ങനെ കട്ടാവും. അത് കട്ടായി കയറുമ്പം തന്നെ വലതുവശത്തായിട്ട് കാണുന്ന രണ്ടാമത്തെ വീട് ഈ പ്രോപ്പർട്ടിയാണ് സെയിലിനുള്ളത്. ഏകദേശം 6 വർഷം പഴക്കമുള്ള വീടാണ്. നേരിട്ട് ഉടമയായിട്ടുള്ള ഡീലാണ്. വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടിട്ട് നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. ഈ രീതിയിലാണ് നമുക്ക് മുറ്റം വരുന്നത്. ഇവിടെ കവേർഡായിട്ടുള്ളൊരു കാർ പാർക്കിംഗ് ഉണ്ട്. അല്ലാണ്ട് നമുക്കൊരു വണ്ടിയും കൂടെയൊക്കെ സുഖമായിട്ട്, ഒന്നല്ല വീണ്ടും നമുക്ക് ഇത്രയും സ്പേസ് കിട്ടും. പക്ഷേ വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചൊക്കെ ഇറങ്ങണമല്ലോ. അപ്പോൾ രണ്ട് വണ്ടികൾ നമുക്ക് സുഖമായിട്ട് ഈ ഒരു സ്പേസിലിടാം. ഇനി അതല്ല കൂടുതൽ വണ്ടികളുണ്ടെങ്കിൽ നമുക്കിതാ ഇതും നമ്മുടെ തന്നെ പ്രോപ്പർട്ടിയാണ്. അപ്പോൾ അവിടെ നിന്ന് ആ ഫ്രണ്ടേജ് ഉപയോഗപ്പെടുത്തി ഇങ്ങോട്ടിനി വണ്ടികൾ കയറ്റി പാർക്ക് ചെയ്യുകയോ അല്ലെങ്കിൽ ഒരു വീട് വയ്ക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാവുന്ന രീതിയിലാണ് പ്രോപ്പർട്ടി ഉള്ളത്. നല്ല റേറ്റിന് ഈ പ്രോപ്പർട്ടി വാങ്ങാൻ. നമുക്കിതിനകത്തേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. ഇതാ ഇങ്ങനെ ഒരു വരാന്ത സ്പേസിൽ നിന്നാണ് നമ്മൾ ഉള്ളിലേക്ക് പോകുന്നത്. വീട്ടിനകത്ത് ഫുള്ളായിട്ട് ടൈലല്ല, ഗ്രാനൈറ്റ് ആണ് പാകിയിട്ടുള്ളത്. മുൻവശത്തുള്ള ഈ വാതിലൊക്കെ വരുന്നതെല്ലാം പ്ലാവിൻ തടിയിലാണ്. നമ്മൾ നേരെ കയറി വരുന്നത് നമ്മുടെ ഒരു കോമൺ സ്പേസിലാണ്. ഇത് നമ്മുടെ ലിവിങ് ഏരിയയാണ്. ഈ ലിവിങ് ഏരിയയിൽ നിന്ന് ഇതാ ഇങ്ങനെ പോകുമ്പോൾ ഇവിടെ ഒരു പാത്വേ കൊടുത്ത് അവിടെ ഒരു ബാൽക്കണി കണക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ കിച്ചണായിട്ട് വരും. കിച്ചണിലേക്ക് നമുക്കിതാ ഈ ഒരു ഡൈനിങ് സ്പേസ് വഴിയും എൻട്രി ഉണ്ട്. ഇത് നമ്മുടെ ഡൈനിങ് ആണ്. അവിടെ നിന്ന് വരുമ്പോഴത്തേക്കും ഇതാ ഇതാണ് നമ്മുടെ കിച്ചൺ. അപ്പോൾ കിച്ചണിനകത്ത് ഇതുപോലെ മോഡുലാർ കിച്ചൻ്റെ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ചെറിയ രീതിയിലുള്ള മെയിൻ്റനൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അത് നീറ്റാക്കിയിട്ട് ഇതിൻ്റെ ഉടമ തന്നെ ക്ലിയർ ആക്കി നിങ്ങൾക്ക് തരുന്നുണ്ടാവും. ഇതാ ഇവിടെ നിന്ന് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്കിതാ ഈ ഒരു ബാൽക്കണി സ്പേസിലേക്ക് വരാം. ആ വീടിൻ്റെ സൈഡിലേക്കുള്ള ഒരു വ്യൂ കിട്ടും. ഇവിടെ ആയിട്ട് കിണർ കാണാം. പുറത്തൊരു ബാത്റൂമും ചെയ്തിട്ടുണ്ട്. ടോട്ടലായിട്ട് 4 ബെഡ്റൂംസാണ് നമുക്ക് ഈ വീട്ടിന് വരുന്നത്. ഈ ഒരു ഫ്ലോറിൽ 2 ബെഡ്റൂം, രണ്ടും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ളതും. താഴത്തെ സെല്ലാർ പോർഷനിൽ നമുക്ക് 2 ബെഡ്റൂം ഉണ്ട്. പക്ഷേ അതിന് അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ ആദ്യത്തെ ബെഡ്റൂം. ഇതാ ഈ രീതിയിൽ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ഇതാ ഈ ഭാഗത്തായിട്ട് നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂം കാണാം.
ഇതും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ഈ സ്റ്റേഴ്സ് നേരെ മേളിൽ പോയി ഒരു ടവർ റൂം കണക്ക് ചെയ്ത് അവിടെ നമ്മുടെ ടെറസിലേക്ക് എൻട്രി ആണ്. അപ്പോൾ ഇൻ കേസ് നിങ്ങൾക്ക് ഇനി മേളിലോട്ട് കൂടുതൽ റൂംസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ചെയ്യാനുള്ള പ്രൊവിഷൻ ഉണ്ട്. അല്ലാണ്ട് നമ്മുടെ ബാക്കിയുള്ള രണ്ട് റൂംസും വരുന്നത് ഈ താഴേക്കുള്ള സെല്ലാർ പോർഷനിലാണ്. നമ്മുടെ ഒരു സെല്ലാർ പോർഷനിൽ വരുമ്പോൾ ഇതുപോലൊരു കോമൺ സ്പേസിൽ നിന്ന് രണ്ട് റൂമുകളിലേക്കാണ് എൻട്രി വരുന്നത്. ഇത് രണ്ടും അറ്റാച്ച്ഡ് ബാത്റൂം ഇല്ല, അങ്ങനെയുള്ള റൂംസാണ്. ഇത് നേരത്തെ ഇതിൻ്റെ ഉടമ തന്നെ ഇപ്പോൾ ഇതിൽ നിന്ന് ഇപ്പോൾ റീസെൻ്റ് ആയിട്ടാണ് അവർ മാറിയത്. അപ്പോൾ അവർ ഉപയോഗിച്ചിരുന്ന സാധനങ്ങളാണ് ഈ റൂമിൽ നിന്ന് ഡംപ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതെടുത്ത് മാറ്റുന്നുണ്ടാവും. ഇങ്ങനെ രണ്ട് റൂംസ് വരുന്നുണ്ട്. ഇവിടെ നിന്ന് നമുക്ക് പുറത്തേക്ക് ഇറങ്ങാനുള്ള പ്രൊവിഷനുമുണ്ട്. ഇതാ ഈ ഭാഗത്തായിട്ട് ഒരു വർക്ക് ഏരിയ സജ്ജീകരിച്ചിട്ടുണ്ട്. If in case താഴത്ത് നില സെപ്പറേറ്റ് ആയിട്ടോ എല്ലാം വാടകയ്ക്ക് കൊടുക്കണമെങ്കിൽ ആ രീതിയിൽ വേണമെങ്കിലൊക്കെ ചെയ്യാവുന്നതാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പുറത്തുള്ള ടോയ്ലറ്റ് അവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ചെയ്തെടുക്കാൻ സാധിക്കും. ഇതാണ് നമുക്കിനി അടുത്തൊരു സ്പേസ് കൂടെ ഉണ്ടെന്ന് പറഞ്ഞത്. ഇതുവരേക്കും വരുമ്പോൾ നമുക്ക് ടോട്ടലായിട്ട് 10 സെൻറ്റ് അങ്ങനെയാണ് അതിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ വീട് പോകാൻ നമുക്ക് വീണ്ടും ഒരു വീടിനുള്ളൊരു പോർഷൻ നമുക്ക് ഇങ്ങോട്ടേക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും നമുക്ക് പിന്നീട് പ്രയോജനപ്പെടുത്താൻ പറ്റും. ചിലപ്പോൾ ഈ 10 സെൻറ്റായിട്ട് നമ്മൾ വാങ്ങിക്കുമ്പോൾ വീടിൻ്റെ പിൻവശത്തേക്കായിരിക്കും കൂടുതൽ സ്ഥലമൊക്കെ കിടക്കുക. ഇതാണെന്നുണ്ടെങ്കിൽ റോഡ് ഫ്രണ്ടേജ് വരുന്ന രീതിയിലാണ് സ്ഥലമുള്ളത്. അപ്പോൾ നമുക്ക് ആ രീതിയിൽ പ്രയോജനപ്പെടുത്താം. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിരിക്കും. ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില 62 ലക്ഷം രൂപയാണ്. 10 സെൻറ്റിൽ 1600 സ്ക്വയർ ഫീറ്റ് വരുന്ന വീടാണ്. മിസ്സാക്കല്ലേ, വേഗം തന്നെ വിളിച്ച് ഡീലായിരിക്കും. നമുക്കിവിടെ നിന്ന് മണ്ണന്തല പോകാനായിട്ട് പെട്ടെന്നാണ്. അതായത് ഇവിടെ നിന്ന് MC road കയറാൻ ഏകദേശം 2 കിലോമീറ്ററാണ് വരുന്നത്. നെടുവേലി സ്കൂൾ നമുക്ക് തൊട്ടടുത്തായിട്ടുണ്ട്. അതുപോലെ തന്നെ തൊട്ടടുത്തായിട്ട് വേറെ ഒത്തിരി സ്കൂൾസ് ഉണ്ട് കേട്ടോ. MGMൻ്റെ സ്കൂളാണെങ്കിൽ ഏകദേശം ഒരു 500 മീറ്റർ ആ രീതിയിലൊക്കെയാണ് നമുക്ക് സ്കൂൾസിലേക്കൊക്കെയുള്ള ആക്സസ് വരുന്നത്. ഇനി ഇത് തിരുവനന്തപുരം സിറ്റി ബേസ് ചെയ്ത് വർക്ക് ചെയ്യുന്നവർക്കാണെന്നുണ്ടെങ്കിലും പെട്ടെന്ന് തന്നെ നമുക്ക് MC road വഴി പ്രോപ്പർട്ടിയിലേക്ക് എത്താവുന്നതാണ്. റോഡ് വേറെ കൺജഷനോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. വീതിയുള്ള റോഡുകളാണ് പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുന്നത്. നേരിട്ട് ഉടമയായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്യാം.